ബിഅ്റു ഹജീം ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്ത് ഉപയോഗിച്ച കിണർ. മനസ്സിലായില്ലേ? പ്രകാശിച്ചത് ഇവിടുന്ന് തങ്ങൾ ഇവിടുന്ന് ക്ലാസ് എടുത്തത് ഇവിടുന്ന് പോകുന്ന സമയത്ത് തങ്ങൾ എന്ത് വടി കൊടുത്തത്. അപ്പൊ ആ വടിയാണ് പ്രകാശ്.
തോട്ടങ്ങളിലൂടെയുള്ള സഞ്ചാരമാണ് നമ്മൾ. അപ്പോൾ മദീനത്തെ തോട്ടങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈത്തപ്പന തോട്ടം എന്ന് പറഞ്ഞാൽ നബിതങ്ങളെ കാലത്ത് നബിതങ്ങളെയും സഹാബത്തിൻ്റെയും തോട്ടങ്ങളിലൂടെയുള്ള പോക്കാണ് നമ്മൾ. വെറുതെ ഇങ്ങനെ തോട്ടം കണ്ടു പോവല്ല. ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ അറിയപ്പെട്ട കുറേ തോട്ടങ്ങൾ മദീനത്തുണ്ട്. ഈ തോട്ടത്തിൻ്റെ പേര്, ഈ ഭാഗത്തുള്ള തോട്ടത്തിന് മൊത്തത്തിൽ ഉസ്ബ എന്നാ പറയുക. ഉസ്ബ ഗ്രാമം. ഉസ്ബ ഗ്രാമത്തിലായിരുന്നു പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരുന്നതിൻ്റെ 2 വർഷം മുമ്പ് മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന സഹാബിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് പറഞ്ഞയച്ച്. മദീനത്ത് നിന്ന് 12 ആളുകൾ മക്കത്ത് പോയിട്ട് ഇസ്ലാം സ്വീകരിച്ചിരുന്നു. നബി തങ്ങൾ മക്കത്ത് ഇസ്ലാമിക പ്രബോധനം നടത്തുന്ന സമയത്ത് അപ്പം ആ 12 ആളുകൾക്ക് ഖുർആനും ദീനും പഠിപ്പിക്കാൻ വേണ്ടി നബി തങ്ങൾ പറഞ്ഞയച്ച സഹാബിയാണ് മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു. ഈ സഹാബിക്കിൻ്റെ പ്രത്യേകത, ഈ സഹാബി നബിതങ്ങൾ അതേ രൂപസാദൃശ്യം ഉണ്ടായിരുന്ന സഹാബിയാണ്. കാണാൻ നബിതങ്ങളെപ്പോലെ തന്നെ ഉണ്ടായിരുന്നു. അവർ ഈ 12 ആളുകൾക്ക് ഖുർആൻ പഠിപ്പിക്കാൻ വേണ്ടി വന്നു, ഖുർആൻ പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെ ഈ നാട്ടിൽ അവർ ഇസ്ലാമിക പ്രബോധനം കൂടി നടത്തി. ഈ ഉസ്ബ എന്ന് പറയുന്ന ഗ്രാമം എന്ന് പറഞ്ഞാൽ മദീനത്തെ തൊട്ടടുത്തുള്ള കുബ ഗ്രാമത്തിൽപ്പെട്ട ഒരു ഗ്രാമം തന്നെയാണ്. അപ്പോൾ ഇവിടെ ഇസ്ലാമിക പ്രബോധനം നടത്തി നൂറുകണക്കിന് ആളുകൾ മുസ്ലിം ഇസ്ലാമിലേക്ക് കടന്നു വന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നതിന് മുമ്പ് നൂറുകണക്കിന് ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്ന്. അതുകൊണ്ടാണ് നബിതങ്ങൾ വന്ന സമയത്ത് നബിതങ്ങൾ ഇവിടെ തോല അൽ ബദ്റു അലൈന മിൻ സനിയാത്തിൽ വദാ എന്നുള്ള പാട്ട് പാടി ദഫ് മുട്ടി സ്വീകരിക്കാനുള്ള ആളുകൾ ഉണ്ടാകാനുള്ള കാരണം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ വരുന്നതിന് മുമ്പ് മദീനത്ത് നിന്ന് പലരെയും നബിതങ്ങൾ മക്കത്ത് നിന്ന് പലരെയും നബിതങ്ങൾ പറഞ്ഞയച്ചിട്ടുണ്ട്. അവരൊക്കെ തങ്ങിയത് ഈ ഉസ്ബ ഗ്രാമത്തിലായിരുന്നു. അപ്പോൾ അവരൊക്കെ തങ്ങുന്ന ഒരു സ്ഥലമായിരുന്നു ഈ സ്ഥലം. ഇവിടെ ജഹ്ജബ കബീലക്കാർ എന്ന് പറയുന്ന ഒരു കബീലക്കാർ താമസിച്ചിട്ടുണ്ട്. ആ കബീലക്കാരെല്ലാവരും വന്ന് വരും, എല്ലാവരും ഇവിടെ സന്ദർശിക്കും. കാരണം ഇവിടെ ആശയവിനിമയങ്ങൾ നടക്കും. അതേപോലെ തന്നെ ഇവിടുന്ന് മിസ്അബ് റളിയല്ലാഹു അൻഹു ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കും. അതേപോലെ ഇവിടെ ഇസ്ലാമിനെ കുറിച്ചുള്ള ക്ലാസ് നടക്കും. ഇവിടുന്ന് കച്ചവട സംഗതികളൊക്കെ നടക്കും. അങ്ങനെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായിരുന്നു ഇത് ഉസ്ബ ഗ്രാമത്തിലെ ജഹ്ജബ കബീലക്കാർ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ വന്ന സമയത്ത് നബിതങ്ങളും ഈ ഗ്രാമത്തിലൂടെയാണ് ഫസ്റ്റ് വരുന്നത്. നമ്മൾ നേരത്തെ ഒരു ചെറിയൊരു പള്ളിയിൽ പോയല്ലോ, നബിതങ്ങൾ ഹിജ്റ വേളയിൽ നബിതങ്ങൾ ഫസ്റ്റ് ഇറങ്ങി സുബഹി നിസ്കരിച്ചത് അവിടാണ്. അതൊക്കെ ഈ അടുത്ത സ്ഥലങ്ങളാണ്. അവിടെ നബിതങ്ങൾ ഇറങ്ങാൻ കാരണം ആ വീട്ടുകാർ മുസ്ലിങ്ങളായിരുന്നു. ആ വീട്ടുകാർ ഇസ്ലാമിലേക്ക് കടന്നു ആളുകളാണ്. മാത്രമല്ല ഈ ഉസ്ബ ഗ്രാമത്തിലൂടെ ഒരു നാട്ടിലേക്ക് പ്രവേശിക്കും പലതും നോക്കണം. കാരണം പുറത്തുനിന്ന് ഒരാൾ വരികയാണ്. അപ്പോൾ ഈ നാട്ടിൽ ആ വരുന്ന ആളുകൾ ആക്രമിക്കാനുള്ള ആളുകളുണ്ടാവും, അതല്ലെങ്കിൽ സ്വീകരിക്കാനുള്ള ആളുകളുണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും. അപ്പം നബിതങ്ങൾക്ക് നേരത്തെ വിവരമുണ്ട് ഈ ഉസ്ബ ഗ്രാമത്തിനെ കുറിച്ച്. അപ്പോൾ നബിതങ്ങൾ ഈ ഉസ്ബ ഗ്രാമം വിട്ടുകടന്നിട്ടാണ് ഉനൈഫിലേക്ക് എത്തുന്നത്, ബനി ഉനൈഫിൽ പോയി നിസ്കരിക്കുന്നത്. അപ്പം ഇവിടുത്തെ ഈ നാട്ടുകാരിൽപ്പെട്ട രണ്ട് സഹാബത്ത് എപ്പോഴും എവിടെ പോകും? അബ്ബാദ് ബിൻ ബിഷർ റളിയല്ലാഹു അൻഹും ഹുസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന രണ്ട് സഹാബത്ത്. ആ സഹാബത്ത് എപ്പോഴും മദീന പള്ളിയിൽ പോയി നബിതങ്ങളെ ക്ലാസ്സിലും നബിതങ്ങളെ അവിടുത്തെ ജമാഅത്തിലും ഒക്കെ പങ്കെടുക്കും. ഒരു ദിവസം രാത്രി ഈ രണ്ട് സഹാബത്ത് അവിടെ പോയി തിരിച്ചു വരുമ്പം നല്ല നേരം വൈകി, നല്ല ഇരുടുള്ള രാത്രിയായിരുന്നു അന്ന്. അപ്പോൾ നബിതങ്ങളോട് വന്ന് പറഞ്ഞു, നബിയെ ഞങ്ങൾക്ക് ഞങ്ങളെ നാട് കുറച്ച് കുറച്ച് ദൂരം പോകാനുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് പോകാനും നല്ല ഇരുടുള്ള രാത്രിയാണ്, വിഷമമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾ രണ്ടാൾക്കും ഓരോ വടിക്കഷ്ണം കൊടുത്ത് അതിലൊരാളെ വടി പ്രകാശിച്ച് ആ പ്രകാശത്തിൻ്റെ വെളിച്ചത്തിൽ രണ്ടാളും നടന്ന് നടന്ന് വന്ന് ഇവിടുന്ന് ഇവിടെ എത്തിയപ്പം മറ്റാൾ മറ്റാളെ വീട്ടിലേക്ക് തിരിയുമ്പോൾ മറ്റാളെ വടിയും പ്രകാശിച്ച്, അവ രണ്ട് വടിയും ഒരുമിച്ച് പ്രകാശിച്ച സ്ഥലത്താണ് മസ്ജിദുൻ നൂർ എന്ന് പറയുന്ന പള്ളി വന്നത്. ഈ പള്ളിക്ക് മസ്ജിദുൻ നൂർ എന്ന് പേര് വരാനുള്ള കാരണം അതാണ്. ജഹ്ജബ കബീലക്കാരായിരുന്നു ഇവിടെ താമസിച്ചത്, അതുകൊണ്ട് ജഹ്ജബ എന്നും പേരുണ്ട്, മസ്ജിദ് തോബ എന്നും പേരുണ്ട്. മറ്റൊരു സംഭവം, തോബ ഒരു സഹാബിൻ്റെ തോബ സ്വീകരിച്ച ചരിത്രം ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തോബ എന്നും ഒക്കെ ഈ പള്ളിക്ക് പേരുണ്ട്. പിൽക്കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ ഈ ഒരു സഹാബിനെ കാണാൻ വേണ്ടി വന്ന സമയത്ത് ഇവിടുത്തെ ബീറു ഹജീമിൽ നിന്ന് നബിതങ്ങൾ ഒതു കൊടുക്കുകയും ചെയ്തു, നബിതങ്ങൾ ഇവിടുന്ന് നിസ്കരിക്കുകയും ചെയ്തു എന്നാ. അപ്പോൾ നബിതങ്ങൾ ഈ പള്ളിയിൽ നിസ്കരിച്ചിട്ടുണ്ട്, ഇവിടുത്തെ കിണറിൽ നബിതങ്ങൾ ഒതു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒക്കെ ചരിത്രമുള്ള ഇസ്ലാമുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇസ്ലാമിൻ്റെ മുമ്പ് തന്നെ, അതായത് നബിതങ്ങൾ മദീനത്തേക്ക് വരുന്നതിന് മുമ്പ് മുസ്ലിമീങ്ങളൊക്കെ ഈ മിസ്അബ് റളിയല്ലാഹുവിൻ്റെ നേതൃത്വത്തിലൊക്കെ ഒരുമിച്ച് കൂടുന്ന ഒരു സ്ഥലമായിരുന്നു. മുഹാജിരീങ്ങളായി നബിതങ്ങളെ മുമ്പ് വന്ന ആളുകൾ ഒക്കെ തങ്ങളൊക്കെ ഉണ്ടായിരുന്നത് ഈ ഭാഗങ്ങളിലായിരുന്നു. കാൽപാദം പതിഞ്ഞ നബിതങ്ങൾ നടന്ന സ്ഥലം, നബിതങ്ങൾ ഇരുന്ന സ്ഥലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായിട്ടും സഹാബത്തുമായിട്ട് ആയിരക്കണക്കിന് ചരിത്രങ്ങൾ നടന്ന സ്ഥലം, ഇതൊക്കെയാണ് മദീനത്തെ മണ്ണ് എന്ന് പറഞ്ഞാൽ. മദീനത്തെ മണ്ണിനുള്ള പ്രത്യേകത തുർബത്തുൽ മദീന ഷിഫാ ലികുല്ലി ദാ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. എന്ത്? മദീനത്തെ മണ്ണ് എല്ലാ രോഗങ്ങൾക്കും ഷിഫയുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ലോകത്തിലൊരു മണ്ണ് കണ്ണിൽ സുർമ എഴുതാൻ പറ്റുന്ന മണ്ണുണ്ടെങ്കിൽ അത് മദീനത്തെ മണ്ണാണ് എന്ന്. അപ്പോൾ അത്രയും പവിത്രതയുള്ള മണ്ണാണ് മദീനത്തെ മണ്ണ്. ഈ മണ്ണിനെ കുറിച്ച് പഠിച്ച ആളുകളൊന്നും ഈ മണ്ണിൽ തുപ്പിയിട്ട് വരെയില്ല, മണ്ണിൽ തുപ്പിയിട്ടില്ല, മണ്ണിൽ ചെരുപ്പിട്ട് ചവിട്ടിയിട്ടില്ല, മണ്ണിൽ വാഹനപ്പുറത്ത് സഞ്ചരിച്ചിട്ടില്ല. അങ്ങനെയൊക്കെ ആവാൻ നമ്മളെ കൊണ്ട് കഴിയോ? നമ്മളെ കൊണ്ട് കഴിയൂല. അങ്ങനെ കഴിയുന്ന ആളുകളുണ്ടാവും. അപ്പൊ അവരെ നോക്കി അവരൊക്കെ നമ്മൾ സ്നേഹിക്കുന്നു എന്ന് മാത്രം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സഹാബത്ത് പഠിച്ചപ്പം സഹാബത്ത് നബിതങ്ങളെക്കുറിച്ച് ആലോചിച്ച് കരഞ്ഞ് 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 നടന്ന മണ്ണാണ് മദീനത്തെ മണ്ണ്. മുഹിയുദ്ദീൻ ഷെയ്ഖിന്റെ പ്രധാനപ്പെട്ട ഒരു കിതാബാണ് ഉന്നിയത്ത് എന്ന് പറയുന്ന കിതാബ്. ആ കിതാബിൽ മുഹിയുദ്ദീൻ ഷെയ്ഖ് പറയാണ്, സഹാബത്തിന്റെ കണ്ണീര് പുരളാത്ത ഒരു മണൽത്തരി പോലും മദീനത്തില്ല. നോക്കി, സഹാബത്ത് അത്രക്കും കൂടുതൽ കരഞ്ഞ് നടന്ന നാടും സ്ഥലവുമാണ് മദീന എന്ന് പറയുന്ന സ്ഥലം. നമ്മുടെ വലതു ഭാഗത്തൊരു തോട്ടം കണ്ടില്ലേ? ഇതാണ് കുബാ പള്ളിന്റെ തൊട്ടടുത്തുള്ള തോട്ടാണ് ഈ തോട്ടം. ഈ തോട്ടം കുൽസൂം ഇബ്നു ഹിദം റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന സഹാബിന്റെ തോട്ടാണ്. ഈ തോട്ടത്തിന്റെ അകത്ത് അവരെ വീടുണ്ടായിരുന്നു. ഇപ്പൊ അവിടെയൊക്കെ പണി നടന്ന് സെറ്റപ്പ് ആക്കിക്കൊണ്ടേയിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ വന്ന സമയത്ത് നബി തങ്ങൾ ഈ തോട്ടത്തിലുള്ള ഈ വീട്ടിലായിരുന്നു 4 ദിവസം താമസിച്ചത്. അവരെ കാരൊക്കെ ഉണക്കാനിട്ട സ്ഥലം വാങ്ങിയിട്ടാണ് നബി തങ്ങൾ എന്ത് ചെയ്യുന്നത്? കുബാ പള്ളി നിർമ്മിക്കുന്നത്. മദീനത്തെ ഏറ്റവും ആദ്യത്തെ ഒന്നാമത്തെ പള്ളിയാണ് മസ്ജിദ് കുബാ എന്ന് പറയുന്ന പള്ളി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കത്ത് പള്ളി ഉണ്ടാക്കിയിട്ടില്ല, മദീനത്താണ് നബി തങ്ങൾ പള്ളി ഉണ്ടാക്കുന്നത്. ആ പള്ളികളുടെ കൂട്ടത്തിൽ ഏറ്റവും ഒന്നാമത്തെ പള്ളി മസ്ജിദുൽ ഖുബ. ലമസ്ജിദുൻ ഉസ്സിസ അല തഖ്വ മിൻ അവ്വലി യൗമിൻ, ഏറ്റവും ആദ്യം തഖ്വയുടെ മേലിൽ അടിത്തറ പാകിയ പള്ളി എന്ന് വിശുദ്ധ ഖുർആനിൽ വിശേഷണം പറഞ്ഞ പള്ളിയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ ആഴ്ചയിലും ഈ പള്ളിയിലേക്ക് നടന്നു വരാറുണ്ടായിരുന്നു എന്നാ. നബി തങ്ങൾ ഫസ്റ്റ് ഈ പള്ളി ഉണ്ടാക്കി. റബീഉൽ അവ്വൽ 8 തിങ്കളാഴ്ച ദിവസമാണ് നബി തങ്ങൾ മദീനത്തെ കുബയിലെത്തുന്നത്. റബീഉൽ അവ്വൽ 12 വെള്ളിയാഴ്ച ദിവസമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്തെത്തുന്നത്. നിങ്ങൾ കേട്ടില്ലേ? മദീനത്ത് നബി തങ്ങൾ വന്നത് റബീഉൽ അവ്വൽ 12-നാണ്. നബി തങ്ങൾ 4 ദിവസം കുബയിൽ താമസിച്ച് ആ താമസിക്കുന്ന വേളയിൽ കുബാ പള്ളി നിർമ്മിച്ച് അങ്ങനെ ഒരു വെള്ളിയാഴ്ച ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? ളുഹാ നിസ്കാരം കുബയിൽ നിന്ന് നിർവഹിച്ച് നബി തങ്ങൾ വാദി റാനൂനയിലൂടെ സഞ്ചരിച്ച് നബി തങ്ങൾ മദീനത്തേക്ക് പുറപ്പെട്ട് അങ്ങനെ വാദി റാനൂനന്റെ ബത്നുൽ വാദിയിലെത്തിയ സമയത്ത്, വാദി എന്ന് പറഞ്ഞാൽ വെള്ളം ഒഴുകുന്ന ഒരു സ്ഥലത്തിനാണ് വാദി എന്ന് പറയുക. അപ്പം ഈ വാദിയിലൊക്കെ വീടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഈ വാദി വിട്ട് കുറച്ചങ്ങോട്ട് മുന്നോട്ട് പോയപ്പോൾ ഏകദേശം വാദിന്റെ നടുവിലെത്തിയപ്പോണ്ട് അവിടെ ബനി സാലിം ഗോത്രക്കാർ താമസിക്കുന്ന ഒരു വീട്. ആ വീടിന്റെ അടുത്തെത്തിയപ്പം ജുമാന്റെ സമയമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വീട്ടിലിറങ്ങിയിട്ട് ജുമാ നിസ്കരിച്ച്. മദീനത്ത് നബി തങ്ങൾ വന്നിട്ട് ഏറ്റവും ആദ്യം ജുമാ നിസ്കാരം നിർവഹിച്ചത് ഈ ബനി സാലിം ഗോത്രത്തിൽ ആ വീട്ടിൽ വെച്ചിട്ടാണ്. അവിടാണ് മസ്ജിദുൽ ജുമുഅ എന്ന് പറയുന്ന പള്ളി ഉള്ളത്. മസ്ജിദുൽ ജുമുഅ ആണ് നമ്മൾ കാണുന്നത്. നമ്മളിപ്പോൾ ആ വാദിയിലാട്ടോ ഉള്ളത്. ഈ വാദിന്റെ പേര് വാദി റാനൂന എന്നാണ്. ഇതാണ് വാദി, ഇതൊക്കെ വാദിപ്പെടും. നോക്കി, നബി തങ്ങൾ ആ വാദിയിലുള്ള ഒരു പള്ളിയാണ് ആ കാണുന്നത്. ഇതാണ് മസ്ജിദുൽ ജുമുഅ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്? ജുമാ നിസ്കാരം നിർവഹിക്കുന്നത്. മദീനത്ത് വന്നിട്ട് നബി തങ്ങൾ ഏറ്റവും ആദ്യത്തെ ജുമാ നിസ്കാരം, നമ്മൾ അതിന്റെ മുന്നിൽ കൂടെ പോകും.
ജുമാ നിസ്കാരം നിർവഹിച്ചത് ഇവിടെ വെച്ചിട്ടാണ്. വാദി റാനൂന തറഫത്തും മിൻ തറഫിൽ ജന്ന, വാദി റാനൂന സ്വർഗത്തിൽപ്പെട്ട വാദികളിൽ ഒരു വാദിയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പം സ്വർഗത്തിലെ 4 വാദികളുണ്ട് എന്ന് പറഞ്ഞതിൽ നമ്മളിപ്പോൾ 2 വാദി കണ്ട്, നേരത്തെ ഒരു വാദി കണ്ടില്ലേ, വാദി അക്കീക്ക്, വാദി അക്കീക്ക്, ഇത് വാദി റാനൂന. ഇനി വാദി പിന്നെ വേറൊരു വാദി നമ്മൾ കാണും. അപ്പോൾ ഈ അടുത്ത സമയത്ത് തന്നെ കാണും. അങ്ങനെ സ്വർഗത്തിലെ 4 വാദികളും നമ്മൾ കാണും. മദീനത്തെ പല സ്ഥലങ്ങളും നബിതങ്ങൾ സ്വർഗത്തിൽപ്പെട്ടതാണ് എന്ന് നബിതങ്ങൾ പറഞ്ഞു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ വാദി റാനൂനയിലൂടെ സഞ്ചരിച്ച് ബനീ സാലിമിലെത്തിയപ്പം ജുമാ നിസ്കരിച്ച് പിന്നെ നബി തങ്ങൾ സെനീയത്തിലേക്ക് നീങ്ങി. സെനിയത്ത് എന്ന് പറഞ്ഞാൽ മദീനന്റെ പ്രവേശന കവാടാണ്. അതാണ് സെനിയത്ത്. അവിടെ ഒരു വെള്ള ഒരു പഴയ കെട്ടിടം കാണാം.
കണ്ടോ ഇല്ലല്ലോ?
ഇല്ല, ആ മരത്തിന്റെ മേക്കിൽ നമ്മൾ അതിന്റെ അടുത്തേക്ക് പോകും. ഞാൻ ദൂരത്തുനിന്ന് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് കാട്ടിയതാണ്. ഇനി നമ്മൾ അതിന്റെ അടുത്തേക്ക് പോവാ. അപ്പം ഈ സനിയത്തിൽ വദാ എന്ന് പറയുന്ന സ്ഥലത്തെ പറ്റിയപ്പം മദീനത്തെ എല്ലാ ആളുകളും സനിയത്തിൽ വന്ന് നബിതങ്ങളെ കാത്തു നിൽക്കുന്നുണ്ട്. നബിതങ്ങൾ സനിയത്തിലേക്ക് കടന്നപ്പം മദീനക്കാർ മുഴുവനും തോല അൽ ബദറു അലൈനാ മിൻ, മദീനത്തെ ചെറിയ പെൺകുട്ടികൾ നബിതങ്ങൾക്ക് ദഫ് മുട്ടി പാട്ട് പാടി സ്വീകരിച്ചു. തോല അൽ ബദറു എന്നുള്ള പാട്ട്. നമ്മൾ വിട്ടു കിടക്കുന്ന ഒരു സിഗ്നലിന് ശേഷമുള്ള ഈ വഴി കണ്ടില്ലേ, ഇതാണ് ദർബു സുന്ന എന്നാണ് ഇതിന് പറയുക. അവിടുന്ന് ആളുകൾ ഇതാ നോക്കി മദീനത്തുനിന്ന് കുബയിലേക്ക് നടന്നു പോകുന്ന വഴിയാണ്. നടന്നു പോയി നിസ്കരിച്ച് നടന്ന് തിരിച്ചു വരുന്ന വഴിയാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ ആഴ്ചയിലും ഈ വഴിയിലൂടെ എന്ത് ചെയ്യാറുണ്ട്? നബി തങ്ങൾ നടന്നു പോകാറുണ്ടായിരുന്നു. ഇതാണ് മസ്ജിദുൽ ജുമാ കേട്ടോ. നമ്മളെ വലതുഭാഗത്ത് കാണുന്ന പള്ളി മസ്ജിദുൽ ജുമാ. അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നാമത് ഉണ്ടാക്കിയ പള്ളി മസ്ജിദുൽ ഖുബ, രണ്ടാമത്തെ പള്ളിയാണ് മദീനത്തെ മസ്ജിദുൻ നബവി. മസ്ജിദുൻ നബവി ഉണ്ടാക്കിയതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ ശനിയാഴ്ച ദിവസവും കുബയിലേക്ക് നബി തങ്ങൾ വാഹനപ്പുറത്തും പോകും, അധിക സമയത്തും നടന്നിട്ടും പോകും. അപ്പം നബി തങ്ങൾ നടന്നു പോകാറുള്ള വഴിയാണ് ഇപ്പം നമ്മൾ വിട്ട് കടന്നത്. ഇനി ഒന്നും കൂടി ആ വഴിയിലേക്ക് നമ്മൾ തിരിഞ്ഞു കയറാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അപ്പം ആ വഴിക്ക് ദർബു സുന്ന എന്ന് പറയും, സുന്നത്തായ നടപ്പാത എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ നടന്നു പോയത് കൊണ്ട് നമുക്ക് അങ്ങനെ നടന്നു പോയ സുന്നത്തൊക്കെ ഉണ്ട്. പക്ഷെ നിങ്ങൾക്ക് സമയമില്ലാത്തതിനെ കൊണ്ട് നമ്മൾ ഇപ്പം അതിന് മുതിരുന്നില്ല. റെഡി ഉണ്ടോ നിങ്ങളെ നടന്നു പോകാൻ? അല്ലെങ്കിൽ നിങ്ങൾ ഉസ്താദിന്റെ കൂടെ പോകാണ്ട് ഇവിടെ നിൽക്കണം. നോക്കി പിന്നെ ഇതാ നമ്മൾ വലത് ഭാഗത്ത് ഒരു ഗിൽസ് കണ്ടില്ലേ, ഇത് ഒരു സഹാബിന്റെ വീടാ. ഈ ഗിൽസിന്റെ ഉള്ളിൽ വലിയൊരു കുഴിയാണ്. ഇതൊരു വാദിയായിരുന്നു. നമ്മൾ വാദി എന്ന് പറഞ്ഞില്ലേ, അപ്പൊ ആ വാതിന്റെ അകത്ത് ഒരു സഹാബിന്റെ വീടുണ്ടായിരുന്നു. അതിന്റെ തറ ഇപ്പൊ അതിന്റെ ഉള്ളിലുണ്ട്. ഈ സഹാബിന്റെ പേര് ഇത്ബാൻ ബിൻ മാലിക് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന സഹാബി. ആ സഹാബി എല്ലാ ജമാഅത്തായിട്ടുള്ള നിസ്കാരത്തിനും പള്ളിയിൽ പങ്കെടുക്കും. അങ്ങനെ ഒരു ദിവസം അവര് നബിതങ്ങളെടുത്ത് വന്ന് പറഞ്ഞു, നബിയെ, എനിക്ക് കണ്ണിന് കാഴ്ച കുറച്ച് കുറവുണ്ട്, എൻ്റെ വീടിൻ്റെ മുന്നിലൂടെ ഒരു വാതി ഒഴുകുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് ജമാഅത്തിനൊന്നും വരാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം തങ്ങളൊന്ന് എൻ്റെ വീട്ടിൽ വന്ന് നിസ്കരിച്ച് തരുമോ എന്ന് ചോദിച്ചു. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് ചെയ്തു? നബി തങ്ങൾ ഈ വീട്ടിൽ വന്ന് പിന്നെ ഈ സഹാബിന്റെ ഇവിടെ വന്നിട്ട് ഈ വീട്ടിൽ വെച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നെ നിസ്കരിച്ചു. നബി തങ്ങൾ ഞാൻ എവിടെയാണ് നിസ്കരിക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ആ വീട്ടുകാരൊരു സ്ഥലം കാട്ടിക്കൊടുത്തിട്ട് ആ സ്ഥലത്ത് എന്ത് ചെയ്തു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വീട്ടുകാരെ കൂട്ടി നിസ്കരിച്ചു. എന്നിട്ട് പിന്നീട് ആ ആള് ഇത്ബാൻ ബിൻ മാലിക് റളിയല്ലാഹു അൻഹു അവർക്കും കുടുംബത്തിനും വീട്ടിൽ നബി തങ്ങൾ നിസ്കരിച്ച ആ സ്ഥലം അവർക്ക് നിസ്കരിക്കാനുള്ള സ്ഥലമാക്കി മാറ്റി എന്ന്. അവൻ നബിതങ്ങളെ നിസ്കരിച്ച സ്ഥലത്ത് ബറക്കത്തെടുത്തു. ആര്? സഹാബത്ത്. സഹാബത്ത് അങ്ങനെ കണ്ടു, നബിതങ്ങൾ അതിന് സൗകര്യം ചെയ്തു കൊടുത്തു. അപ്പോൾ അതിന് ഇസ്ലാമിൽ എന്തുണ്ട്? തെളിവുണ്ട്. ഇസ്ലാമിൽ കുഴപ്പമില്ല. ഇതാണ് നമ്മൾ പറഞ്ഞ ഈ സനിയത്തുൽ വദാ എന്ന് പറയുന്ന മദീനക്കാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദഫ് മുട്ടി പാട്ട് പാടി സ്വീകരിച്ച സ്ഥലം സനിയത്തുൽ വദാ. ഇതാ നമ്മുടെ വലത് ഭാഗത്ത് കാണുന്ന കുറേ ഹോൾസുള്ള കെട്ടിടം പണി നടക്കുന്ന. അപ്പോൾ ഇതിനാണ് സനിയത്തുൽ വദാ. സനിയത്ത് എന്ന് പറഞ്ഞാൽ പ്രവേശന കവാടം എന്നാണ് അർത്ഥം. പ്രവേശന കവാടം. ഒരു നാട്ടിലേക്ക് പിന്നെ എല്ലാ നാട്ടിലും എന്തുണ്ടാവും? സനിയത്തുകളുണ്ടാവും. ഈ ജാഹിലിയ കാലഘട്ടത്തിലൊരു വിശ്വാസമുണ്ട്, സനിയത്തിലൂടെ അല്ലാതെ ഒരു നാട്ടിലേക്ക് ഒരാളെ പ്രവേശിച്ച അയാളെ കൊല്ലണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നപ്പോൾ നബിതങ്ങളും സനിയത്തിലൂടെ പ്രവേശിച്ചു. പക്ഷേ സനിയത്തിൽ പിന്നെ അങ്ങനത്തെ അന്ധകാര അനാചാരങ്ങളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒഴിവാക്കുകയും ചെയ്ത് സനിയത്തുകൾ സനിയത്തായി നിലനിർത്തുകയും ചെയ്ത്. അതാണ് തോല അൽ ബദ്റു അലൈന, തോല അൽ ബദ്റു അലൈന മിൻ സനിയാത്തിൽ വദാഇ വജബ ശുക്രു അലൈന മാ ദഅ ലില്ലാഹി ദാഇ യാ നബി സലാം അലൈക്കും. യാ ഈ സനിയത്തിൽ വന്ന് കാത്തുക്കലുണ്ടായിരുന്നു. പക്ഷെ കുബയിലേക്ക് നബിതങ്ങൾ എത്തിയതിനു ശേഷം മദീനക്കാർ മുഴുവൻ കാത്തു നിൽക്കൽ ഒഴിവായി. മദീന മുഴുവനും വൃത്തിയാക്കാൻ തുടങ്ങി. മദീന അണിഞ്ഞൊരുങ്ങി. മദീനത്തെ എല്ലാ വീടുകളും നബിതങ്ങൾ സ്വീകരിക്കാൻ വേണ്ടി അവർ വൃത്തിയാക്കി. അങ്ങനെ മദീനത്തെ വഴികളും മദീനത്തെ എല്ലാ സ്ഥലങ്ങളും നബിതങ്ങളെ കണ്ണിൽ പെടാവുന്ന എല്ലാ സ്ഥലങ്ങളും അവർ വൃത്തിയാക്കി. മദീന അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന സമയത്താണ് മദീനത്തേക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് ചെയ്യുന്നത്? മദീനത്തേക്ക് ഹിജ്റ വരുന്നത്. എവിടുന്നാ വരുന്നതെന്നറിയോ? നബിത മക്കത്തുനിന്ന് വരുന്നത്. മക്കത്തുനിന്ന് എന്തായിരുന്നു സ്ഥിതി? മക്കത്തുനിന്ന് നബിതങ്ങളെ കൊല്ലാൻ നിൽക്കുന്ന സാഹചര്യത്തിലാണ് നബിതങ്ങൾ മദീനത്തേക്ക് വരുന്നത്. മദീനത്തെത്തിയപ്പോഴോ നബിതങ്ങൾ അവിടെ സഹിച്ച എല്ലാ ത്യാഗങ്ങളും മറന്നു പോകുന്ന രീതിയിൽ മദീനക്കാർ മുഴുവനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലിയ സന്തോഷത്തോടു കൂടിയിട്ട് എന്ത് ചെയ്യാണ്? സ്വീകരിക്കുകയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്തെ ഓരോ വീടിന്റെ മുന്നിലൂടെയും കസ്വ ഒട്ടകപ്പുറത്ത് നബിതങ്ങൾ ഇങ്ങനെ പോവുക. നബിതങ്ങൾ സഞ്ചരിക്കുന്ന ഒട്ടകത്തിന്റെ പേരാണ് കസ്വ.
കസ്വ ഒട്ടകപ്പുറത്ത് പോകുന്നത് നൂറുകണക്കിന് ആളുകൾ നബിതങ്ങളെ കൂടെ ഉണ്ട്. എല്ലാവരും പാട്ട് പാടിയിട്ടും ദഫ് മുട്ടിയിട്ടും ആഹ്ലാദിച്ചിട്ടും പോകുന്ന സമയത്ത് പലരുടെയും വീട്ടിന്റെ മുന്നിലൂടെ നബിതങ്ങൾ ഒട്ടകം ഇങ്ങനെ പോകുമ്പോൾ അവരൊക്കെ നബിതങ്ങൾ ഒട്ടകത്തിന്റെ മൂക്കുകയറ് പിടിച്ചു വലിക്കും, നബിയെ ഞങ്ങളെ വീട്ടിലേക്ക്, ഞങ്ങളെ വീട്ടിലേക്ക് എന്ന് പറഞ്ഞിട്ട്. അവരോടൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, ദഊഹാ ഫഇന്നഹാ മഅമൂറത്തുൻ, എൻ്റെ ഒട്ടകത്തിന്റെ മൂക്കുകയറ് വിട്ടേക്കൂ, അത് കൽപ്പിക്കപ്പെട്ടയിടത്ത് മുട്ടുകുത്തും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അങ്ങനെ നബി തങ്ങളെ ഒട്ടകം നടന്ന് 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 അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടുമുറ്റത്താണ് ഒട്ടകം അവസാനം മുട്ടുകുത്തുന്നത്. അതിന്റെ മുമ്പ് ഒരു പറമ്പിൽ ഒട്ടകം മുട്ടുകുത്തി. എല്ലാവരും നോക്കി നിൽക്കുക, നൂറുകണക്കിന് ആളുകളുണ്ട്. നബി തങ്ങൾ ഒട്ടകപ്പുറത്ത് വന്ന് ഒരു പറമ്പിൽ ഒട്ടകം മുട്ടുകുത്തി. എല്ലാവരും വിചാരിച്ചു അവിടെ ഇറങ്ങുന്നു, പക്ഷെ അവിടെ ഇറങ്ങില്ല. അവിടെ ഒരു പറമ്പായിരുന്നു, ഒരു ഒഴിഞ്ഞ പറമ്പായിരുന്നു, അവിടെ ഇറങ്ങില്ല. അവിടുന്ന് വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എഴുന്നേറ്റിട്ട് നബി തങ്ങൾ ഒട്ടകം എഴുന്നേറ്റ് അല്പം കൂടിയും ചുറ്റിക്കറങ്ങി അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടുമുറ്റത്ത് ഒട്ടകം മുട്ടുകുത്തി. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇറങ്ങി. നബി തങ്ങൾ ഇറങ്ങി. പിന്നെ ആദ്യം ഒട്ടകം മുട്ടുകുത്തിയ സ്ഥലം അത് ആരെ സ്ഥലമാണ് എന്ന് അന്വേഷിച്ചപ്പോൾ അത് രണ്ട് യത്തീം കുട്ടികളുടെ സ്ഥലമായിരുന്നു. സഹൽ സുഹൈൽ എന്ന് പറയുന്ന രണ്ട് യത്തീം കുട്ടികളുടെ സ്ഥലമാണ് എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുട്ടികളെ വിളിച്ചു വരുത്തിയിട്ട് ആ സ്ഥലം പള്ളിക്ക് വേണ്ടിയിട്ട് മസ്ജിദ് നബവി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ കുട്ടികൾ ഫ്രീ ആയിട്ട് കൊടുക്കാന്ന് പറഞ്ഞു. നബി തങ്ങൾ അത് വേണ്ട, പൈസ തന്നിട്ട് മതി എന്ന് പറഞ്ഞു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പണം കൊടുത്ത് വാങ്ങിയിട്ട് പിറ്റേത്തെ ദിവസം മദീന പള്ളി നിർമ്മിച്ചു എന്ന. അപ്പോൾ മദീനത്തെ ഒന്നാമത്തെ പള്ളി മസ്ജിദ് ഖുബ, രണ്ടാമത്തെ പള്ളി മസ്ജിദ് നബവി. നോക്കി നമ്മളെ നേരെ മുന്നിൽ ഒരു മല കാണുന്നുണ്ട്. നിങ്ങളിതാ ആ മല നിങ്ങൾ നോക്കി, ലാസ്റ്റിലേക്കുള്ള ഒരു മയ്യത്ത് കിടക്കുന്നത് പോലെ ഉണ്ടോ? ഇടത് ഭാഗത്ത് തലയും കൈ കെട്ടി കാല് നീട്ടി കിടക്കുന്നത് പോലെ തോന്നിക്കുന്ന കണ്ടോ? കണ്ടോ? കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? ഞാൻ പറഞ്ഞ പോലെ ഉണ്ടോ? ആ, എന്നാൽ ആ മലന്റെ പേരാണ് ജബൽ അയ്ർ എന്ന്. ജബൽ അയ്ർ, നരകത്തിലെ മല എന്ന പേരിലാണ് ആ മല അറിയപ്പെടുന്നത്. മദീനത്ത് സ്വർഗത്തിലെ മലയുണ്ട്, നരകത്തിലെ മലയുണ്ട്. സ്വർഗത്തിലെ മലയാണ് ആ മുന്നിൽ കാണുന്നത്. അതാണ് ജബൽ ഉഹദ്. ജബൽ ഉഹദുൻ യുഹിബ്ബുനാ വനുഹിബ്ബുഹു ഹാദാ ബാബും മിൻ അബ്വാബിൽ ജന്ന. ഈ പർവ്വതം നമ്മളെ സ്നേഹിക്കുന്നുണ്ട്, നമ്മൾ ഈ പർവ്വതത്തിനെയും സ്നേഹിക്കുന്നു. ഇത് സ്വർഗീയ കവാടങ്ങളിൽ ഒരു കവാടമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇൻഷാ അല്ലാഹ് സ്വർഗത്തിൽ നമ്മൾ കയറാൻ വേണ്ടി പോകും, നരകത്തിനോട് നമ്മൾ ടാറ്റ, നമ്മളില്ല, ആ ഭാഗത്തേക്കേ ഇല്ല. അള്ളാഹു തആല നമ്മളൊക്കെ സ്വർഗത്തിലെത്തിക്കട്ടെ, ആമീൻ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പിറ്റേത്തെ ദിവസം മദീന പള്ളി ഉണ്ടാക്കി. ഇനി നബി സല്ലല്ലാഹു മദീനത്ത് ആര് സുഖമില്ലാതെ കിടന്നാലും നബി തങ്ങൾ കാണാൻ വേണ്ടി ചെല്ലും. ഒരു ദിവസം സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന സഹാബി സുഖമില്ലാതെ കിടന്നു. ഖാത്തിബ് റസൂലുള്ള എന്ന പേരിലാണ് അവരറിയപ്പെടുന്നത്, നബി തങ്ങളുടെ പ്രാസംഗികൻ എന്ന്. നമ്മളിപ്പോ നബി തങ്ങളെ ഹിജ്റ പറഞ്ഞില്ലേ, നബി തങ്ങളെ ഹിജ്റ വന്നപ്പോൾ നബി തങ്ങൾ ഇവിടെ എത്തിയപ്പം മദീനത്തെത്തിയപ്പം എല്ലാവരും മദീനത്തെത്തി ആ നൂറുകണക്കിന് ആൾക്കാർ ചുറ്റും നിൽക്കുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെ നിൽക്കുമ്പം എന്ത് ചെയ്തു? ഈ സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു റളിയല്ലാഹു അൻഹു നബി തങ്ങളെ സ്വാഗതം ചെയ്തുകൊണ്ട് പ്രസംഗിച്ച്, അങ്ങനെ പ്രസംഗിച്ച് പ്രസംഗിച്ച് നബിതങ്ങൾ മക്കത്ത് അനുഭവിച്ച ത്യാഗങ്ങളും പീഡനങ്ങളും ഇതൊക്കെ പറഞ്ഞ്, എന്നിട്ട് നബിതങ്ങളോട് ലാസ്റ്റ് പറഞ്ഞു, നബിയെ അങ്ങ് ഒരു സുരക്ഷിതമായ ഭൂമിയിലേക്കാണ് എത്തിയത്, അതായത് മദീനത്തേക്കാണ് തങ്ങൾ എത്തിയത്. ഇവിടെ വെച്ച് ഒരു അക്രമകാരികൾക്കും ഞങ്ങൾ തങ്ങളെ വിട്ടുകൊടുക്കൂല. ഞങ്ങളെ മക്കളെയും കുടുംബത്തെയും സമ്പത്തിനെയും നോക്കുന്നതിനേക്കാൾ നല്ലോണം പൊന്നുപോലെ ഞങ്ങൾ തങ്ങളെ നോക്കിക്കോളും. തങ്ങളെ കൂടെ വന്നവരെയും ഞങ്ങൾ നോക്കും. ഇങ്ങനെയൊക്കെ ഞങ്ങൾ തങ്ങളെ കൂടെ നിന്ന് തന്നാൽ ഞങ്ങൾക്ക് എന്താണ് തരാന്ന് ചോദിച്ചു. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനക്കാരെ നോക്കിയിട്ട് പറഞ്ഞു, എന്ത് അനസുമാന മദീനക്കാരെ നോക്കിയിട്ട് പറഞ്ഞു എന്ത്, നിങ്ങൾക്ക് ഞാൻ സ്വർഗം തരാം എന്ന് പറഞ്ഞു. അപ്പം മദീനത്ത് വന്ന ആദ്യത്തെ ദിവസം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനക്കാർക്ക് മുഴുവനും സ്വർഗം കൊടുക്കാമെന്ന് പറഞ്ഞു. അതാണ് അനസുമോൻ പറഞ്ഞത്, ഞങ്ങൾക്ക് നബി തങ്ങൾ വന്ന ദിവസമാണ് ഏറ്റവും സന്തോഷമുള്ള ദിവസം. ഇത് മനസ്സിലായില്ല ഉമ്മേ? റെഡിയല്ലേ? സെറ്റല്ലേ? ആ, അപ്പൊ ആ സാബിത്തുവിന് കൈ വാദി ബുത്ഹാനെന്ന് മണ്ണ് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. വാദി ബുത്ഹാൻ തെറഫത്തും മിൻ തെറഫിൽ ജന്ന, വാദി ബുത്ഹാൻ സ്വർഗത്തിൽപ്പെട്ട ഒരു വാദിയാണ് എന്ന്. അപ്പൊ മൂന്നാമത്തെ വാദിയായിട്ടോ. അപ്പൊ സ്വർഗത്തിലെ വാദി. അപ്പൊ ഈ വാദി, ഇതാണ് വാദി. ഈ ഒഴിഞ്ഞ പറമ്പ് കണ്ടില്ലേ? ആ ഒഴിഞ്ഞ പറമ്പിൽ നിന്ന് നബിതങ്ങൾക്ക് മണ്ണ് കൊണ്ടുപോയി കൊടുത്തു. അപ്പൊ മണ്ണ് കൊണ്ടുപോയി കൊടുത്തപ്പോൾ നബിതങ്ങളെ വിരൽ വായൽ വെച്ച് നബിതങ്ങളെ ഉമിനീര് വിരലിന്റെ മുകളിലാക്കിയിട്ട് ഈ മണ്ണിൽ വിരൽ കുത്തി വെച്ച് ബിസ്മില്ലാഹി തുർബത്തു അർളിന വരീക്കത്തു വാളിന വ മർളാ ബിഹാ സഖീമുനാ ബി ഇസ്നി റബ്ബിന എന്ന് ചൊല്ലി ഈ മണ്ണ് മന്ത്രിച്ചു. എന്നിട്ട് ഈ മണ്ണൊരു വെള്ളത്തിൽ കലക്കി ഇവരെ ശരീരത്തിൽ കുറയുകയും ചെയ്ത് അല്പം കുടിക്കാനും കൊടുത്ത് അങ്ങനെ അവരെ അസുഖം മാറിയെന്ന്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അങ്ങനെ മന്ത്രിച്ചത് കൊണ്ട് ഇവരെ അസുഖം മാറുകയും ചെയ്തു. അപ്പോൾ അതിനുശേഷം മദീനത്ത് ആർക്ക് സുഖമില്ലാതെ കിടന്നാലും ഇവിടുന്ന് മണ്ണെടുത്ത് ചികിത്സിക്കൽ പതിവായിരുന്നു. ഇതിന് തുർബത്ത് ഷിഫ എന്ന് പറയും. തുർബത്ത് ഷിഫ എന്നാൽ ഷിഫന്റെ മണ്ണ് എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്ത് വരുന്നതിന് മുമ്പേ മദീനത്ത് പ്രസിദ്ധമായ ഒരു കിണറുണ്ടായിരുന്നു. ആ കിണറാണ് നമ്മളെ മുന്നിലുള്ളത്. ഒറസ് എന്നാണ് ഈ ഒറസ്. തൗറാത്തിലൊക്കെ പേര് പരാമർശിച്ച കിണറും കൂടിയാണ് ഈ കിണർ. ഈ കിണറിന്റെ അടുത്തെത്തിയപ്പം നബിതങ്ങൾ മദീനത്തെത്തിയപ്പം നബിതങ്ങൾ ഇങ്ങനെ ഒരു കിണറിനെ കുറിച്ച് അന്വേഷിച്ചു. നിങ്ങൾ കാണില്ലേ, വേക്കിലുള്ളത് കാണില്ല. ഈ ബീറു ഖൊറസ് എന്ന് പറയുന്ന കിണർ. ഈ കിണറിനെ കുറിച്ച് അന്വേഷിച്ചപ്പം നബിതങ്ങൾ സഹാബാക്കൾ ഇവിടെ കൊണ്ടുവന്നു. ഇവിടെ കൊണ്ടുവന്നപ്പോൾ ഇവിടുന്ന് നബിതങ്ങൾക്ക് പാലും തേനും ഹദിയ ലഭിച്ചു. കുറച്ച് നബിതങ്ങൾ കുടിച്ചിട്ട് ബാക്കി ഈ കിണറിലേക്ക് ഒഴിച്ച്. എന്നിട്ട് നബിതങ്ങൾ പറഞ്ഞു, ഹാദാ ഐനും മിൻ ഒയോനിൽ ജന്ന, ഇത് സ്വർഗത്തിലെ അരുവികളെ കൂട്ടത്തിൽ ഒരു അരുവിയാണ് എന്ന് നബിതങ്ങൾ പറഞ്ഞു. ഇതിപ്പം പണിയെടുക്കാൻ വേണ്ടി പൂട്ടിയത്, നേരത്തെ തുറക്കലുണ്ടായിരുന്നു, നമുക്കൊക്കെ വെള്ളം എടുക്കാനും പറ്റിയിരുന്നു. നിങ്ങൾ വെള്ളം എടുക്കാൻ നീയത്താക്കി വന്നാണോ? എന്നാൽ ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത പ്രാവശ്യം നമുക്ക് എടുക്കാം. അതിന് അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ഇനിയും ഇത് നന്നായി നിൽക്കുന്ന സ്ഥലത്തിലേക്കാണ് പോകുന്നത്. നബിതങ്ങളെ മുയസ്സബ് എന്ന് പറയുന്ന തോട്ടാണ്. സൽമാനുൽ ഫാരിസി റളിയല്ലാഹുവിന്റെ പേരിലാണ് ഈ തോട്ടം അറിയപ്പെടുന്നത്. സൽമാനുൽ ഫാരിസി റളിയല്ലാഹുവിനെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 300 ഈത്തപ്പന തൈകൾ വെച്ച് പിടിപ്പിക്കുകയും കുറഞ്ഞ മാസങ്ങളെ കൊണ്ട് ആ തൈകളൊക്കെ വലുതായി മരങ്ങളായ സ്ഥലമാണ് സ്ഥലമായ നബിതങ്ങളെ വലിയ മോചിതത്ത് നടന്ന ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു പേർഷ്യക്കാരാണ്. ഫാരിസ് എന്ന പേരിൽ അങ്ങനെ അതാണ് അവരുടെ പേരിനോട് കൂടെ ഫാരിസ് വരാനുള്ള പേർഷ്യ എന്നുള്ളതിന് അറബിയിൽ പറഞ്ഞ ഫാരിസി. അതുകൊണ്ടാണ് അങ്ങനെ അവരുടെ പേരിനോട് കൂടെ ഇത് വന്നത്. അവർ സഹാബാക്കളെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ വർഷം ജീവിച്ച സഹാബിയാണ്. അപ്പോൾ ദീർഘായുസ് ഉണ്ടാകണമെങ്കിൽ അവരെ പേരിൽ ഫാത്തിഹ ഓതിയാൽ മതി. മനസ്സിലായോ? 260 വയസ്സുണ്ടായിരുന്നു എന്നാ സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു. എല്ലാ വേദഗ്രന്ഥങ്ങളും പഠിച്ച് അടിമയായി കുറേ കാലങ്ങൾ പല സ്ഥലത്തും അടിമയായി കഴിഞ്ഞ് അവസാനം ബനുന്നദീർ ഗോത്രത്തിലെ ഒരു ജൂതൻ്റെ അടിമയായി മദീനത്തെത്തിപ്പെട്ടു. അങ്ങനെ മദീനത്ത് അവർ അടിമയായി കഴിയുന്ന സമയത്താണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുബയിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ള വാർത്ത കേൾക്കുന്നത്. അങ്ങനെ ആ വാർത്ത കേട്ടപ്പോൾ ആ തോട്ടത്തിലേക്കാണ് നമ്മൾ കയറുന്നിട്ടോ. ഈ കിണർ, ഈ ഇത് കണ്ടില്ലേ, ഇവിടെ ഒരു കിണർ, ഇതവിടെ ഒരു കിണറാണ് ഈ കമ്പിവേലിക്കുള്ളിൽ. അപ്പം ഇങ്ങനെ അടച്ചു വെച്ചാണ് ഈ കിണർ. ഇതിൻ്റെ ചുറ്റുഭാഗത്തായിരുന്നു സൽമാൻ റളിയല്ലാഹുവിനെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി നബി തങ്ങൾ 300 ഈത്ത. അപ്പോൾ ഈത്തൊക്കെ അതിൽ പെടും. അന്നത്തെ തൈകളും മരങ്ങളൊന്നും ഇപ്പം ഇല്ല കേട്ടോ. അപ്പോൾ ആ കഥ നമ്മൾ പറയുന്നത് സൽമാൻ ഫാരിസി റളിയല്ലാഹു നബിതങ്ങൾ വന്നപ്പോൾ നബിതങ്ങളെ കാണാൻ വേണ്ടി ചെന്നപ്പോൾ ഒരു കൊട്ട ഈത്തപ്പഴമായിട്ട് പോയി. നബിയെ, ഇത് തങ്ങൾക്ക് സ്വതക്കയാണ് എന്ന് പറഞ്ഞു കൊടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വാങ്ങുകയോ സ്വീകരിക്കുകയൊന്നും ചെയ്തില്ല. അന്ന് നബിതങ്ങളെ കണ്ട് തിരിച്ചു പോന്ന്. പിറ്റേത്തെ ദിവസവും നബിതങ്ങളെ കാണാൻ വേണ്ടി ചെന്ന് അന്നും ഒരു കൊട്ട ഈത്തപ്പഴമായിട്ടാണ് പോകുന്നത്. അന്ന് കൊടുക്കുമ്പോൾ പറഞ്ഞു, നബിയെ, ഇത് തങ്ങൾക്ക് ഹദിയയാണ് എന്ന് പറഞ്ഞു. അതിൽ നിന്ന് ഒന്നെടുത്ത് നബിതങ്ങൾ കഴിച്ച് ബാക്കിയുള്ളത് അവിടുത്തെ ആളുകൾക്കൊക്കെ കൊടുത്ത്. അപ്പോൾ സൽമാൻ റളിയല്ലാഹു ബോധ്യമായി നബിതങ്ങൾ സദക്ക സ്വീകരിക്കൂല, ഹദിയ സ്വീകരിക്കുമെന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ടാമത് കാണാൻ വേണ്ടി വന്നപ്പോൾ എന്ത് പറഞ്ഞു? സദക്ക എന്ന് പറഞ്ഞു കൊടുത്തു. നബിതങ്ങൾ വാങ്ങുകയും ചെയ്തില്ല, ഇതാക്കുകയും ചെയ്തില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നബിതങ്ങളടുത്ത് വന്നു പോകും. അപ്പോൾ ഒരു ദിവസം വന്നപ്പോൾ കുറേ നേരം വൈകിട്ടാണ് വന്നത്. ഈ കഥ കേട്ടിട്ട് ഇറങ്ങിക്കോ കേട്ടോ. ആ തുറക്കലി തുറക്കലി അജ്മ തുറക്കലി. അള്ളാഹു തആല നിങ്ങൾക്ക് ഹജ്ജ് ചെയ്യാനുള്ള തൗഫീഖ് ചെയ്യട്ടെ. അപ്പോൾ ഒരു ദിവസം വന്നപ്പോൾ കുറേ നേരം വൈകിട്ടാണ് എത്തിയത്. അപ്പോൾ നബിതങ്ങൾ ചോദിച്ചു, എല്ലാം സൽമാൻ എന്താ നേരം വൈകാനുള്ള കാരണം അന്വേഷിച്ചപ്പോൾ സൽമാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, ഞാൻ തങ്ങളടുത്ത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നത് കൊണ്ട് എൻ്റെ യജമാനൻ എന്നെ കെട്ടിയിട്ടൊക്കെ അടിക്കുന്നുണ്ട്. ഞാനൊരു അടിമയല്ലേ, അപ്പോൾ എന്നെ കെട്ടിയിട്ട് അടിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് വരാൻ കഴിയാത്തത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലിയ സങ്കടമായി. അപ്പോൾ നബിതങ്ങൾ പറഞ്ഞ സൽമാൻ റളിയല്ലാഹുവിനോട് പറഞ്ഞ്, ഏതൊരു അടിമക്കും ഉടമയിൽ നിന്ന് മോചനദ്രവ്യം മോചനപത്രം എഴുതി കഴിഞ്ഞാൽ മോചിതനാകാനുള്ള അവസരമുണ്ട്, അതിനെന്താണ് നൽകേണ്ടത് എന്ന് ചോദിച്ചു വരാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞതോ 300 ഈത്തപ്പന തൈകൾ വെച്ച് പിടിപ്പിച്ച് ഫലം കായ്ക്കണം, 40 ഊക്കിയ സ്വർണവും തരണം. 40 ഊക്കിയ സ്വർണം എന്ന് പറഞ്ഞാൽ 10 കിലോ 10.5 കിലോ സ്വർണ്ണ. ഇതൊരു അടിമക്ക് കൊടുക്കാൻ കഴിയുമോ? അതേപോലെ 300 ഈത്തപ്പന തൈകൾ വെച്ച് അത് വലുതായിട്ട് വേണം ഫലം കായ്ക്കാൻ. അതിന് 6-7 വർഷവും പിടിക്കും. ഇത് രണ്ടും ഇത് നടക്കാത്ത കേസാന്ന് കണ്ടപ്പം നിരാശമായി നബിതങ്ങളടുത്ത് വന്ന് പറഞ്ഞു ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പം നബിതങ്ങൾ നമുക്ക് കൊടുക്കാന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങനെ കൊടുക്കുന്നതെന്ന് അറിയില്ല. സൽമാൻ റളിയല്ലാഹു കാത്തിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ തോട്ടത്തിലേക്ക് പറഞ്ഞയച്ച് ഇവിടെ പോയിട്ട് 300 കുഴികൾ കുഴിച്ച് വെക്കുമെന്ന് പറഞ്ഞു. ഇത് നബിതങ്ങളെ തോട്ടായിരുന്നു. ഈ കിണറിൻ്റെ ചുറ്റുഭാഗത്ത് വന്ന് സൽമാൻ റളിയല്ലാഹു അൻഹു 300 കുഴി കുഴിച്ചപ്പം മദീന പള്ളിയിൽ നിന്ന് എല്ലാവരും സൽമാന് വേണ്ടി ഈത്തപ്പന തൈകൾ കൊണ്ടുവരുമെന്ന് പറഞ്ഞപ്പോൾ 5ഉം 10ഉം തൈകൾ സഹാബത്ത് വീട്ടിൽ പോയി കൊണ്ടുപോയി കൊടുത്ത് അങ്ങനെ 300 എണ്ണായപ്പം നബിതങ്ങൾ ഉമർ റളിയല്ലാഹുവിനെയും സംഘത്തിനെയായിട്ട് ഇവിടെ വന്നിട്ട് സൽമാൻ റളിയല്ലാഹു അൻഹു കുഴിച്ച ഓരോ കുഴിയിലും ബിസ്മി ചൊല്ലി തൈകൾ വെച്ച് എല്ലാ തൈകളും വെച്ചതിന് ശേഷം തിരിഞ്ഞു നോക്കാതെ പോയി തന്നെ എല്ലാവരും പണിയൊക്കെ കഴിഞ്ഞ് തിരിഞ്ഞു നോക്കാതെ പോയി. കുറഞ്ഞ മാസങ്ങൾക്കുള്ളിൽ കേൾക്കുന്നത് സൽമാൻ റളിയല്ലാഹുവിന് വേണ്ടി നബിതങ്ങൾ വെച്ച ഈ തൈകളൊക്കെ വലുതായിട്ടുണ്ട്, അതിൽ ഈത്തപ്പഴം കായ്ച്ചിട്ടുണ്ട്, പറിക്കാൻ പാകമായിട്ടുണ്ട്. ഒരു അത്ഭുതം നടന്ന്. അപ്പോൾ ഈ തോട്ടം കാണാൻ പിന്നെ എല്ലാവരും ഓടി ഓടി വരിക. വന്നു നോക്കുമ്പോൾ നല്ല ഭംഗിയുള്ള തോട്ടം, വേറെ ഒരു തോട്ടത്തിലും ഈത്തപ്പഴം കായ്ക്കുന്ന സമയമല്ല. അപ്പോൾ ഇതിങ്ങനെ അത്ഭുതം കണ്ട് ഇങ്ങനെ നടക്കുമ്പോൾ ഒരു തൈ വെച്ചതുപോലെ തന്നെ നിങ്ങൾ കണ്ടോ ആ തൈ? ആ നിങ്ങൾക്ക് കാണാം. തൈ, ആ തൈ കാണൂല, അതിൻ്റെ പേരക്കുട്ടികളെ കാണാൻ കഴിയുള്ളൂ. ഒരു തൈ വെച്ചതുപോലെ തന്നെ ഉണ്ട്, വലുതായിട്ടില്ല. അപ്പോൾ എണ്ണി നോക്കാന്ന് പറഞ്ഞ് എണ്ണി നോക്കിയപ്പോൾ 299 എണ്ണുള്ളൂ, ശരിക്കും ഒരു തൈ വലുതായില്ല. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു മാറി നിന്ന് ചിരിക്കുന്നുണ്ട്. കാരണം നേരത്തെ ഒരു തൈ ആരും കാണാതെ ഉമർ റളിയല്ലാഹു അൻഹു വെച്ചിരുന്നു, ആ തൈയാണ് വലുതാകാതിരുന്നത്. ബാക്കി എല്ലാ തൈയും എന്തായിട്ടുണ്ട്, വലുതായിട്ടുണ്ട്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇത് മനസ്സിലായപ്പോൾ നബിതങ്ങൾ എന്ത് ചെയ്ത്, ഉമർ ഇവിടെ പറ്റിച്ചാണ്. കാരണം ബാക്കി എല്ലാ തൈയും വെച്ചത് നബിതങ്ങളെ മോജിസത്തിൻ്റെ കൈകൊണ്ടാണ്. അപ്പോൾ ആ തൈ അവിടുന്ന് പൊരിച്ചിട്ട് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് ചൊല്ലി വീണ്ടും നബിതങ്ങൾ കുഴിച്ചിട്ടപ്പോൾ എല്ലാവരും നോക്കി നിൽക്കെ ആ തൈ ആ നിമിഷം തന്നെ വളർന്നു വരികയും ആ തൈ ഇത് ഈത്തപ്പഴം കായ്ക്കുകയും ചെയ്തു. ഈ കാഴ്ച എല്ലാവരും കണ്ട്, അന്ന് ഒരുപാട് അമുസ്ലിങ്ങൾ ഇത് കണ്ട്. അങ്ങനാണ് ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നന്ന് സൽമാൻ റളിയല്ലാഹു അൻഹു അടിമത്തത്തിൽ നിന്ന് മോചിതനാകുകയും ചെയ്തു എന്ന്. അപ്പോൾ ആ ഒരു മോചിതത്വം നടന്ന സ്ഥലമാണ്. ഈ മരങ്ങളിലാണ് അജുവ കാരൊക്കെ ഉണ്ടായത്. അജുവൻ്റെ ചരിത്രം കൂടിയാണ്. അജുവ സ്വർഗത്തിലെ പഴമാണ്. അത് തിന്നാൽ എല്ലാ സിഹിർ പോലാത്ത എല്ലാ മാരകമായ രോഗങ്ങൾക്കും ശിഫയുണ്ട്. പ്രത്യേകിച്ച് ക്യാൻസർ ഇങ്ങനത്തെ ഇതിനൊക്കെ ശിഫയുണ്ട്. അപ്പോൾ നമ്മൾ ഉംറ കഴിഞ്ഞ് പോകുമ്പോൾ എന്ത് ചെയ്യണം? അജുവ വാങ്ങി പോകണം. മനസ്സിലായില്ലേ? അത് ഇവിടെ നിന്ന് തന്നെ ഫുള്ള് കിട്ടുന്നൊന്നുമില്ല. നമുക്ക് കിട്ടുന്നിടത്തുനിന്ന് നല്ലത് നോക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, വാങ്ങുക. അപ്പോൾ അള്ളാഹു തആല നമുക്ക് നമ്മളെല്ലാ രോഗങ്ങളും ശിഫ നൽകട്ടെ.
ഈ കാണുന്നതാണ് സൽമാൻ അൽ ഫാരിസി തങ്ങൾ ഉപ്പാപ്പയുടെ പേരിലുള്ള തോട്ടം. സൽമാൻ അൽ ഫാരിസി തോട്ടം എന്ന പേരിൽ അറിയപ്പെടുന്ന ആരംഭപ്പൂവായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈകളെ കൊണ്ട് നട്ടുപിടിപ്പിച്ച ഈന്തപ്പഴത്തോട്ടം ഈ കാണുന്നു അന്ന് പിടിപ്പിച്ചതല്ല എങ്കിലും ഈ സ്ഥലത്തായിരുന്നു ആ ചരിത്രങ്ങൾ സാക്ഷ്യം വഹിച്ചിരുന്നത്. ഏതായാലും നമ്മുടെ ഹസന ഉംറ സംഘം മദീനയുടെ ഉൾനാടുകളിലൂടെ ആരംഭപ്പൂവായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയിരുന്ന ചരിത്രങ്ങളിലൂടെ അറിയാനുള്ള വല്ലാത്ത ആഗ്രഹമുണ്ട്.
സൽമാൻ ഫാരിസിയുടെ ഈത്തപ്പഴത്തോട്ടത്തിൽ നമ്മുടെ ഹസന ഉംറ സംഘം.
ഉൾനാടുകളിലൂടെ.
സ്പെഷ്യൽ സിയാറയാണ്.
ഇവിടെ ഈ ഈത്തപ്പഴത്തോട്ടത്തിലുള്ളതൊന്നും ഇപ്പം ആരംഭപ്പൂവായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വെച്ചതല്ല.
ഇൻഷാ അല്ലാ വീഡിയോ ഇഷ്ടമായ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്യണം. നല്ല കാര്യമാണ്.
പക്ഷെ ഈ സ്ഥലത്തായിരുന്നു ആ ചരിത്രത്തിന് സാക്ഷ്യം വഹിച്ചത്, ഈ സ്ഥലമായിരുന്നു.
ആരംഭപ്പൂവായ മുത്തിനെ കുറിച്ചുള്ള ചരിത്രങ്ങൾ പറയുന്നതല്ലേ. ഇൻഷാ അല്ലാ പിന്നെ അടുത്ത ഉംറ യാത്ര ഫെബ്രുവരി 11-നാണ്. താല്പര്യമുള്ളവർക്ക് എല്ലാവർക്കും പങ്കെടുക്കാം. വിശദ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ ബന്ധപ്പെടാം. പിന്നെ വീഡിയോ ഒക്കെ നിങ്ങൾ അഭിപ്രായങ്ങൾ അറിയിക്കണേ, കമൻറ്റും ലൈക്കെല്ലാം ചെയ്യണം.